നിങ്ങൾ ആരെങ്കിലും റെയിൻഡിയറിനെ കഴിച്ചിട്ടുണ്ടോ? റെയിൻഡിയർ വിത്ത് റൈസ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം റെയിൻഡിയർ മീറ്റ് വിത്ത് റൈസ് വന്നിട്ടുണ്ട് ദേ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് റെയിൻഡിയർ മീറ്റ് കഴിക്കുകയാണ്. ക്രിസ്മസ് അപ്പൂപ്പന് എന്നോടൊന്നും തോന്നൂലായിരിക്കുമല്ലേ? പാവം റെയിൻഡിയർ. കിടിലം. One of the best meat I have ever tried. ചുമ്മാ അല്ല സാന്താക്ലോസ് കൊണ്ടു നടക്കുന്നത്. Worth it for every penny. Reindeer with rice ഈ ഡിഷിന് ഞാൻ കൊടുത്തത് 22 യൂറോയാണ്. ബിറ്റ് എക്സ്പെൻസീവ് ആണ്, പക്ഷേ വർത്ത് it ആണ്. So smooth, so creamy. Reindeer ഞാൻ കഴിച്ചു ഗൈസ്. എനിക്കിനി ക്രിസ്മസ് അപ്പം ഗിഫ്റ്റ് തരൂലായിരിക്കും. സോ ഞാനിത് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.